അല്പാത്തി വീല് ചേർത്തിനെ കൊണ്ടാണ് ഹിയാ ക്യാമ്പ് അടക്കം കിട്ടിയത് ഇവിടെ വന്നു ഇല്ല പ്പൻ്റെ എല്ലാരും ദോയുണ്ട് മോൻക്ക് നല്ലതേ വരുമുള്ളുട്ടോസ്വല എനിക്കറിയില്ലല്ലോ റെക്കോർഡ് ചെയ്യുന്നു വീഡിയോ ചെയ്യുന്നു എനിക്കറി അറിയില്ല ഞാനൊരു ഉമ്മാലോട് സംസാരിക്കുന്ന പോലെ സംസാരിച്ചു ഞാൻ ഇവനെ വിളിക്കുമ്പോ മാക്സിമം കറിയാതെ പിടിച്ചിക്കലാണ് കാരണം ഞാനും കൂടി കരഞ്ഞ പ്രശ്നവല്ലോ ഞാൻ മാക്സിമം ട്രൈ ചെയ്യും കറിയാതൊക്കെ ഭാവിയിലാഗ്രഹ ആകാന് ഡോക്ടർ ആവാനാണ് ആഗ്രഹം അതും മതത്തോട് സംസ്കാരം നോമ്പും അല്ലാത്തതൊക്കെ മൃഗപിടിച്ചോണ്ടോ ഖുർആാന് റിയാം അപ്പോ അത് മുന്നോർത്തി കൊണ്ടാവാനും ഒരേ ഓതാനും സമയബോധാനും അങ്ങനെയൊക്കെയാണ് താല്പര്യം മനസ്സിലായില്ലേ വെറും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മില്യൺ കണക്കിന് ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോ ആണ് ഒരുപാട് നമ്മളെയൊക്കെ ഒരുപാട് വീഡിയോ സംഭാഷണം അല്ലെങ്കിൽ ഒരു ഒറ്റ ഫോൺ വിളി നമ്മളെയൊക്കെ ഒരുപാട് ആളുകളെ കണ്ണീരിലാഴ്ത്തിയിട്ടുള്ള ഒരുപാട് ആൾ കരഞ്ഞ് കമൻ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ള മോനാണ് എന്താണ് പേര് ഹാനി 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 മുഹമ്മദ് ഹാനി മുഹമ്മദ് എവിടെ മനസ്സിലായിട്ടില്ലല്ലോ ജയ്ത്തൂൺ ഇൻ്റർനാഷണൽ സ്കൂള് പൊളാഞ്ചേരി കൈപ്പുറം എന്ന സ്ഥലത്താണുള്ളത് ജയ്ത്തൂൻ്റെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് ഇത് ബോയ്സ് ക്യാമ്പസ് ആണ് ഗേൾസ് ക്യാമ്പസ് ഒക്കെ ആയിട്ട് വേറെയുണ്ട് പേരൻസ് ഒക്കെ അവിടെ ഉണ്ട് ഇന്ന് സ്കൂളിനൊക്കെ ചെറുതായിട്ട് ലീവൊക്കെ കൊടുക്കാൻ തോന്നുന്നു പനിയൊക്കെ ആയിട്ടല്ലേ എന്താ എന്തൊക്കെയാണ് പിന്നെ ഈ ഒരു അവസരത്തിൽ നിനക്ക് പറയാനുള്ളത് എന്താ എത്ര അവിടെ പഠിക്കണത് അല്ലെങ്കിൽ എവിടെയാണ് വീട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും നമ്മളിവിടെ പുതിയായിട്ടുള്ള കോഴ്സാണ്ഹി പറഞ്ഞ കോഴ്സ് അതിൽ നമ്മൾ സെക്കൻഡ് ബാച്ച് ആണ് മദ്രാസയില് ടോപ്പ് പ്ലസ് എസ് എൽ എസ് എസ് കിട്ടിയ കുട്ടികൾക്ക് നടത്തുന്ന ഒരു കോഴ്സാണ് ഏഴ് വർഷം കൊണ്ട് കുട്ടികളെ നല്ല ഉന്നത നിലയിലേക്ക് എത്തിക്കാനാണ് ജെയ്തുണി ഇൻറ്റർനാഷണൽ ക്യാമ്പസിൻ്റെ മെയിൻ ലക്ഷ്യം എൻ്റെ സ്ഥലം കാലിക്കറ്റാണ് മാങ്കാവ് അറിയാം മാങ്കാവ് ആ ഭാഗത്താണ് കേട്ടോ എനിക്ക് പതിനൊന്ന് വയസ്സാണ് നമുക്ക് ഈ പള്ളിയിൽ ഒരു ഹിയ ക്യാമ്പ് പറഞ്ഞൊരു മൂന്ന് ദിവസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു അപ്പോൾ അതിൽ നടന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ മനോട് ആ ഒരു വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത് അപ്പോൾ അതൊരു അൺഎക്സ്പെക്റ്റഡ് സംഭവമായിരുന്നു മനോട് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നുണ്ടെന്ന്

ഇന്ന് ഇവിടെ വരാണ്ടായിട്ടുള്ള കാരണം എന്താ വെച്ചാൽ ഇവിടെ സ്കൂളിൽ നിന്ന് കുട്ടികൾ പനിയൊക്കെ ആയിട്ട് ഇതാവുന്നു അങ്ങനെ വന്നതല്ലേ ശരിക്ക് മോനെ ഔട്ടിംഗ് ആണ് ആണെങ്കിൽ നമുക്ക് രണ്ടുമണിക്ക് ശേഷം കുട്ടികളെ കൊണ്ടുപോയി ആറ് മണിക്ക് തിരിച്ചു കൊണ്ടുവരാം പിന്നെ ഇത് ഇന്നലെ ഈ ആകമ്പ് തന്നെ മാറ്റി മാറ്റി അപ്പൊ നിങ്ങൾ അവരെ എടുക്കാൻ വേണ്ടി വന്നതാണ് കോഴിക്കോടാണ് കോഴിക്കോട് മാങ്കാവില്ലേ വീട് അരിക്കാട് ആ ആ പക്ഷാളെ

ഇല്ല ലൈക്ക് ഇട്ടാ വിളിക്കണം ലൈക്ക് ആ 4 മണി 4:15 ടൈമിലാണ് ആ ഞാൻ ഫോൺ എടുത്ത് ആദ്യം നോർമലി സംസാരിച്ചു ആ നോർമലി അവനെ വിട സംസാരിക്കുന്ന പോലെ സംസാരിച്ചു ആ വേറെ എനിക്കറിയില്ലല്ലോ വരെ റെക്കോർഡ് ചെയ്യുന്നു വീഡിയോ ചെയ്യുന്നുന്ന് എനിക്കറിയില്ല അറിയില്ല ഞാനൊരു ഉമ്മ സംസാരിച്ചോട് സംസാരിക്കുന്ന പോലെ ഞാൻ ഇവനെ വിളിക്കുമ്പോ മാക്സിമം കരയാതെ പിടിച്ചിക്കലാണ് കാരണം ഞാനും കൂടി കരഞ്ഞ പ്രശ്നവല്ലോ ഞാൻ മാക്സിമം ട്രൈ ചെയ്യും കരയാതെ ആ സമയം കരയാതൊക്കെ പള്ളിയിലാണ് ജുമാ കഴിഞ്ഞ ടൈമാണ് അപ്പൊ പെട്ടെന്ന് ഇത് കേട്ടപ്പോ എനിക്ക് സങ്കടാണോ സന്തോഷാണോ ഒരു പക്ഷെ ആ ഒരു പ്രാർത്ഥന ചിലപ്പോൾ പഠിച്ചൊക്കെ കേട്ടിട്ടുണ്ടാകും സാധ്യതയുണ്ട് കാരണം അതുപോലെ തന്നെ നിങ്ങൾ കമന്റുകളിലൊക്കെ കണ്ടിട്ടുണ്ടാകുമ്പോൾ ഒരുപാട് അതായത് ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് മോന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് വീഡിയോ ഒക്കെ ശ്രദ്ധിച്ചിരുന്നെ പിന്നെ കണ്ടിട്ടില്ല ആ അതാണ് അതാണ് തികച്ചും എന്താ പറയാ യാദൃശികമാണ് വീഡിയോ എടുത്തിട്ടുണ്ട് പക്ഷെ അത് ഹാനി അറിയില്ല അല്ലേ കണ്ടിട്ടില്ല ഔട്ട് hmm. hmm. ah, hmm. ah. ും കണ്ടിട്ടില്ല എല്ലാരും അറിഞ്ഞിട്ടുണ്ട് ഞങ്ങള് ശനിയാഴ്ച ഒൻപത് മണിക്കായിട്ടുണ്ട് ഞാൻ ഫോൺ എടുത്ത് നോക്കിയില്ല പിന്നെ ഓരോർട്ടേ വിളിക്കുന്ന മെസ്സേജ് ചെയ്യുന്ന മോനെ ഉണ്ട് പേര് ഇക്കണ്റെ പേര് നേര് ഇന്ത്യ ഒരു ഫാരിസ് ഫാരിസ് എവിടെ വർക്ക് ചെയ്യുന്നു ഞാൻ അൽഹിന്ദ ട്രാവൽസ് അൽഹിന്ദ ട്രാവൽസ് അല്ലേ ആ രണ്ട് മക്കളാണ് കണ്ടോ ആ പ്രോപ്പ് സ്ഥലം അവിടെ തന്നെയാണ് ആരികാടൻ ആരികാടൻ ആ ഓക്കേ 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 അങ്ങനെ പറഞ്ഞു കൊടുത്തതാണ്ളി അങ്ങനെ അപ്പോൾ മെസ്സേജു ഫോൺ കോളും കണ്ടിട്ടാണ് ഞങ്ങൾ നോക്കുന്നേ അപ്പോൾ സൈതുകൊണ്ട് പേജിലാണ് എന്ന് പറഞ്ഞു അങ്ങനെ പേജ് നോക്കിയപ്പോൾ പേജിൽ കണ്ടു ആ പേജിൽ തന്നെ പിന്നെ പക്ഷെ അത് അത് വൈറലാകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അല്ല ഒരു പ്രതീക്ഷതായിരിക്കും ചിലപ്പോൾ പക്ഷെ ഈയൊരു കണ്ടുമുട്ടലും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഒരിക്കലും പ്രതീക്ഷതല്ല ഞാൻ രാവിലെ വിളിച്ചതാ വരാൻ വണ്ടി പറഞ്ഞു സീറ്റിനെ കുറിച്ച് നമുക്ക് ഈ സ്ഥാപനത്തെ കുറിച്ച് അറിയാം ഇതിന്റെ ക്യാമ്പസുകളും ഒരുപാട് പിന്നെ പ്രീ ക്യാമ്പസുകളൊക്കെ ഉണ്ട് അപ്പോൾ ഇവിടെ വന്നപ്പോൾ വിളിക്കും ഹാനി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു ഏതായാലും ഒരുപാട് ആളുകൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ അതുപോലെ തന്നെ ഉമ്മാനെ കരയിച്ചിട്ടില്ല നമ്മളൊക്കെ കണ്ണിൽ ഈറൻ അനിച്ചിട്ടുള്ള ഹാനിമോനാണ് കൂടെ ഉള്ളത് അവർ ഉമ്മിപ്പിയാണ് പിന്നെ അവർ അനിയത്തി ഉണ്ട് ചെറുതാണ് പിന്നെ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒന്നും കൂടി അവരും കൂടി ഒന്ന് ഉൾപ്പെടുത്തുക വീഡിയോയിൽ അസാളിക്കും വരഹത്തുള്ള വളരെ സന്തോഷമുള്ള ഒരു മൊമെൻ്റാണ് ഹാനിമോൻ്റെ വീഡിയോ ഇസേല് രണ്ടര മില്യണോളം കവിഞ്ഞിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് അവൻ അൽഫാത്തി കോഴ്സിൻ്റെ ഭാഗമാണ് അൽഫാത്തി കോഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളെ സ്കൂൾ മദർ സഞ്ചാം ക്ലാസ് കഴിഞ്ഞ് ഏഴ് വർഷത്തെ സമഗ്രമായ റിലീജിയസ് സ്റ്റഡീസും അക്കാദമിക്സും ഒക്കെ ഇൻറ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് പഠിപ്പിക്കുന്ന ഏഴ് വർഷത്തെ ഒരു കോഴ്സാണ് കിതാബും ഒക്കെ തിരിയുന്ന പറയാൻ കഴിയുന്ന പഠിപ്പിക്കാൻ കഴിയുന്ന പ്രൊഫഷണലായ പണ്ഡിതന്മാരെ വാർത്തെടുക്കുക എന്നുള്ള അൽഫാത്തിഹിൻ്റെ ഈ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹാനി അതിൻ്റെ ഭാഗമായതിൽ വളരെ സന്തോഷമുണ്ട് സാധാരണ സ്കൂളുകളിൽ കുട്ടികൾ പഠിക്കുന്ന ഒരു സയൻസിൻ്റെ സിലബസിൽ നിന്നും വ്യത്യസ്തമായിട്ട് ജെയ്ത്തൂൻ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ നീറ്റ് ഐ ഐ ടി പോലുള്ള വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്ക് പ്രത്യേകിച്ച് നമ്മൾ ടാർജറ്റ് ചെയ്യുന്നത് നമ്മുടെ മക്കളെ കൊണ്ട് പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തിക്കുക എന്നുള്ളതന്നെയാണ് നമ്മുടെ ടാർജറ്റ് അപ്പോൾ പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്ക് കുട്ടികൾക്ക് എൻട്രൻസ് എക്സാം മറ്റും കവർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ആവശ്യമായിട്ട് വരുന്ന വലിയ കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് നമ്മുടെ കുട്ടികളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുക അതായത് ആറാം ക്ലാസ് മുതൽ തന്നെ നമ്മുടെ കുട്ടികളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജയ്ത്തു ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ അൽഫാത്തി എന്നുള്ള കോഴ്സുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പോൾ അതിനായിട്ട് ജയ്ത്തൂൺ തന്നെ സ്പെഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കരിക്കുലവും കാര്യങ്ങളും അതിനനുസരിച്ചിട്ടുള്ള കുട്ടികളുടെ മോണിറ്ററിങ് അസസ്മെൻ്റുകൾ പുതിയ ടീച്ചിങ് മെത്തേഡ് ജെയ്ത്തൂൺ സ്വന്തമായിട്ട് ക്രിയേറ്റീവ് ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ള സ്വന്തമായിട്ടുള്ള ടീച്ചിങ് മെത്തേഡുകൾ ഇതെല്ലാമാണ് നമ്മൾ അൽഫാത്തി കോഴ്സിൽ നമ്മൾ കുട്ടികളിൽ പുതിയ ഐഡിയകളാണ് ഒരു പക്ഷേ നിങ്ങളിപ്പോൾ നിങ്ങൾ കാഴ്ചക്കാർക്ക് രണ്ട് മില്യണോളം നിങ്ങൾ കാഴ്ചക്കാരെ കണ്ടിട്ടുള്ള ഇത്തരം കുട്ടികളെ ഞങ്ങൾ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറെ സഹായവും പ്രചോദനവുമായിത്തീരുന്നത് അതുകൊണ്ട് ജയ്ത്തൂൻ്റെ ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ പ്രതീക്ഷകൾക്ക് ചിറക് തരുന്ന നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇൻഷാല്ല നാളെ ഞങ്ങളും പാരൻസും നിങ്ങളും സ്വപ്നം കാണുന്നത് പോലെ അറബിയും ഇംഗ്ലീഷും മറ്റ് ലാംഗ്വേജുകളും അതിൻ്റെ കൂടെ ഇസ്ലാമികമായിട്ടുള്ള മൂല്യബോധമുള്ള മക്കളാക്കി മാറ്റുന്നതോടൊപ്പം തന്നെ സയൻസിലും മറ്റ് വിഷയങ്ങളിലും എല്ലാം വലിയ കഴിവിട്ട് മക്കളാക്കി വാർത്തെടുക്കുക അങ്ങനെ വലിയ ഉന്നതിയിലേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങൾ ജെയ്തു ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ അൽഫാത്തിയ കോഴ്സ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടാമത്തെ ാണ് അതെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നമ്മൾ അവരെ പേഴ്സണൽ അവരെ ആറ്റിറ്റ്യൂഡ് ടെസ്റ്റും എല്ലാം കഴിഞ്ഞ് ആണ് നമ്മൾ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് അവരെ ില് അതായത് സ്കൂളിൽ നിന്ന് എൽ എസ് എസും മദ്രസോസും വാങ്ങി കുട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികളാണ് അങ്ങനത്തെ കുട്ടികൾക്കാണ് പിന്നെ അവർക്ക് ഇന്റർവ്യൂ അവസരം ഉണ്ടാവുക അവര് കടഞ്ഞിരത്ത കുട്ടികളെയാണ് നമ്മള് ഇവിടെ രാജ്യത്തിന്റെ അകത്തും പുറത്തുള്ള ഉന്നത യൂണിവേഴ്സിറ്റികളിലേക്ക് നല്ല തുടർ പഠനത്തിന് സാധ്യമാവുന്ന രീതിയിലുള്ള ഒരു കോഴ്സ് കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്

തന്നെ കണ്ടു വളരെ പെട്ടെന്ന് കാണാൻ ഈ ഒരു സ്ഥാപനത്തിൽ വരാൻ പിന്നെ മുന്നേ പഠിച്ചിരുന്നു ഇതിനു ുംബീർ കിനാശ്ശേരി പറഞ്ഞു അൽബിർ കുറെ സ്ഥലത്തുണ്ട് ഞാൻ പഠിച്ചത് ഇവിടെ കോഴിക്കോടുള്ള അൽബിർ കിനാശ്ശേരി സ്കൂൾ സ്കൂളാണ് അവിടെ ഇതേമാതിരി ഇസ്ലാമിക ഒരു മത മതത്തോട് ഉള്ളൊരു സ്കൂൾ തന്നെയാണ് ഹോസ്റ്റൽ അല്ല അപ്പോ അവിടെ പഠിച്ചു അഞ്ചാം ക്ലാസ് വരെ പഠിച്ചു മുതൽ അഞ്ചാം ക്ലാസ് വരെ ഞാൻ അവിടെ അതിന്റെ ഇനിയും ദീനീപരമായിട്ടുള്ള മേഖലകളിലും അതുപോലെ തന്നെ ഭൗതികവും മതവിദ്യാഭ്യാസപരമായിട്ടുള്ള മേഖലകളിലും പിന്നെ അതുപോലെ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള മേഖലകളും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു മോനായിട്ട് വളരട്ടെ ഇനിയും ഒരുപാട് വിജയ വിജയങ്ങളിൽ എത്താൻ സാധിക്കട്ടെ ഇൻഷാല്ല നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക ഹനിമോന് അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് പൂർത്തിയാവട്ടെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഉമ്മച്ചയ്ക്കും വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടു ഉമ്മച്ചക്കും ഉപ്പച്ചയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് സ്വർഗം പണിതിട്ടുള്ളൊരു പണിതുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പഠിച്ചതിനോട് പ്രാർത്ഥിച്ചിട്ടുള്ളതല്ലേ അതാണ് ഒരു പക്ഷേ പഠിച്ച റബ്ബാ പ്രാർത്ഥന കേട്ടിട്ടുണ്ടാവും ഇല്ലെങ്കിൽ റബ്ബ് സ്വീകരിക്കട്ടെ പിന്നെ എല്ലാവിധ ആശംസകളും പറയുകയാണ് എല്ലാവിധ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഓക്കെ ഹരിമനെ ഒരു കുറാനും മതി കൊടുത്താലോ الجبال فكانت هباء منبثا صدق الله صدق الله العلي العظيم صدق الله رسول الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين السلام عليكم ورحمه الله تعالى وبركاته